Hello, welcome back. എല്ലാവർക്കും ജസ്റ്റ് ഈസി ലേണിംഗിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുഷ്മിത കിരൺ. നമ്മൾ എൽ ഡി ക്ലർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ വളരെ കുറച്ച് ക്ലാസ്സുകൾ അതിനെ ബേസ് ചെയ്ത് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ സിലബസ് എടുത്ത് വെച്ച് ഒരു പ്രോപ്പർ അനലൈസേഷൻ നടത്തുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സിലബസ് ഒക്കെ എടുത്ത് വെച്ചിട്ട് ടോപ്പിക്കുകളെ കുറിച്ചും അതിൽ നിന്നും ഇൻഡെപ്ത് ആയിട്ട് എന്തൊക്കെ പഠിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്കൊരു ധാരണ ഉണ്ടാക്കി വെക്കുക, അതിനുശേഷം പഠിക്കാൻ തുടങ്ങുക. അതിപ്പം ഏത് സബ്ജക്റ്റ് ആയാലും അങ്ങനെ തന്നെയാണ്, മാത്സ് ആയാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഉടനെ തന്നെ സിലബസ് അനാലിസിസ് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ബേസിക്സ് ആണ്. ഞാൻ നേരത്തെ നമ്മൾ എന്താണ് എൽ ജി എസിന് വേണ്ടിയിട്ട് ക്ലാസ്സുകൾ ഇട്ടപ്പോഴും അതുപോലെ തന്നെ നമ്മുടെ ഖാദി ബോർഡിന് വേണ്ടിയിട്ട് ക്ലാസ്സുകൾ ഇട്ടപ്പോഴും ഒക്കെ തന്നെ ഇതേ ടോപ്പിക്കുകളൊക്കെ തന്നെയാണ് അവിടെയും വരുന്നത്. വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, ഒന്ന് രണ്ടെണ്ണം എക്സ്ട്രാ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഓൾറെഡി നമ്മൾ തിയറിയുടെ ക്ലാസ്സുകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം കുട്ടികൾ അതിൽ കയറിയിട്ട് നോക്കുക കേട്ടോ. നമ്മൾ ഓരോരോ പ്ലേലിസ്റ്റ് ആയിട്ട് L G S, L D clerk, Khadi board എന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ഈ ടോപ്പിക്സ് എല്ലാം അവൈലബിൾ ആകും. ഇനി അല്ലെങ്കിൽ ഇപ്പം L C M just easy learning അങ്ങനെ നമ്മുടെ ചാനലിൻ്റെ പേരിൻ്റെ കൂടെ ആ ടോപ്പിക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ബേസ് ചെയ്ത് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നതായിരിക്കും. ഓൾറൈറ്റ്, അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇടുമ്പം തന്നെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് simplification ആണ്. നമ്മൾ നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സിൽ സിംപ്ലിഫിക്കേഷൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പക്ഷേ എന്താണ് ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ടും അതിന് കുറേ പരിമിതികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്താണെങ്കിലും നമ്മൾ അതിലെങ്ങനെയാണ് കണക്കിനെ വളരെ സിമ്പിളായിട്ട് ട്രിക്കുകളിൽ കൂടെ ചെയ്യാം എന്നാണ് ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നത് കേട്ടോ. ഒട്ടും സമയം കളയണ്ട, let's go to video. അപ്പൊ മാത്സിൽ നമ്മൾ എന്താണ് നമുക്കെല്ലാവർക്കും കൂട്ടാൻ വലിയ എന്താണ് വശമായിരിക്കും അല്ലേ? നമുക്കറിയാം ഇപ്പൊ ഇരുപത് മുപ്പത് എത്രയെന്ന് വെച്ചാൽ എല്ലാവരും കണ്ണു അടച്ച് പറയും അൻപതാണ്. ഇരുപത്തഞ്ച് മുപ്പത്തി മൂന്ന് എത്രയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ മൂന്നും രണ്ടും കൂടെ ഒക്കെ എഴുതി കൂട്ടി അങ്ങനെയൊന്നും ചെയ്യാറ്. കഴിവതും മനസ്സിൽ തന്നെ ഇത് കണക്ക് കൂട്ടാനൊന്ന് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. കൂട്ടാനും കുറയ്ക്കാനും നിങ്ങൾ മനസ്സിൽ കറക്റ്റായിട്ട് അത് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ മാത്സിന്റെ കാൽക്കുലേഷൻ സ്പീഡ് ഓട്ടോമാറ്റിക്കലി കൂടും, നിങ്ങൾക്കത് മനസ്സിലാവും. ഇപ്പൊ ചില കുട്ടികൾക്ക് നമുക്കിപ്പോൾ റൗണ്ട് ഫിഗേഴ്സ് കൂട്ടാൻ അറിയായിരിക്കും. അത് ഞാൻ പറഞ്ഞല്ലോ, മുപ്പതും ഇരുപതും എത്രയാണെന്ന് ചോദിച്ചാൽ അപ്പം തന്നെ അൻപത് എന്ന് പറയും. എന്നാൽ ഇരുപത്തിമൂന്നും മുപ്പത്തിമൂന്നും കൂടെ കൂട്ടിക്കേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പെട്ടു അല്ലെ? പേപ്പറിലൊക്കെ എഴുതി കൂട്ടുന്ന കുട്ടികളുണ്ട്. സോ നമ്മൾ മനസ്സിൽ തന്നെ അതൊന്ന് ചെയ്ത് നോക്കുക. ഇരുപത്തിരണ്ടും മുപ്പത്തിമൂന്നും കൂട്ടാൻ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു ഇരുപത്തിരണ്ടും ഒരു മുപ്പത്തിമൂന്നും കൊണ്ടുവരിക. എന്നിട്ട് നമുക്കറിയാം അവസ്ഥ നമ്മളെപ്പോഴും അറ്റത്തു നിന്നാണ് കൂട്ടി തുടങ്ങുന്നത് അല്ലേ? അപ്പം നമ്മൾ ആ അറ്റത്തു നിന്ന് തന്നെ മനസ്സിലങ്ങ് കൂട്ടുക. ഒരു മൂന്നും ഒരു രണ്ടും, അത് രണ്ടും കൂടെ കൂട്ടിയാൽ അഞ്ച്, ഇപ്പുറത്ത് ഒരു മൂന്നും രണ്ടും അതും കൂടെ അഞ്ച്, അപ്പം അൻപത്തി അഞ്ച് എന്ന് ഉത്തരം കിട്ടി. അപ്പം ഇതുപോലെ ഏത് നമ്പേഴ്സ് കിട്ടിയാലും മനസ്സിൽ ആ നമ്പറിനെ കണ്ടുകൊണ്ട് കൂട്ടാൻ പ്രാക്ടീസ് ചെയ്താൽ വളരെ സ്പീഡിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾ വിചാരിക്കും പേപ്പറിൽ എഴുതി ചെയ്യുമ്പോഴായിരിക്കും സ്പീഡ് കൂടുന്നത്, പക്ഷേ വെറുതെയാണ്. പേപ്പറിൽ നിങ്ങൾ അതിനെ എടുത്തെഴുതി ആലോചിച്ച് ആൻസർ എഴുതി വീണ്ടും എടുത്ത് എഴുതുമ്പോഴേക്കും ഒരുപാട് സമയം വേസ്റ്റ് ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കൂട്ടാനും കുറയ്ക്കാനും തന്നെത്താനെ ഹോംവർക്ക് ചെയ്യുക. എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഇതുപോലെ തന്നെ നമ്മുടെ സ്പീഡ് കൂട്ടാൻ വേണ്ടിയിട്ട് മനസ്സിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് കുറച്ച് രണ്ട് നമ്പർ എടുത്തിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുക.
ഇനി അതേസമയം ആറും ആറും എത്രയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ കണ്ണു അടച്ച് പറയും പന്ത്രണ്ടാണ് മിസ്സേ. അതേസമയം ഞാൻ ചോദിക്കുകയാണ് ആറും എട്ടും എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുടുങ്ങിപ്പോവും അല്ലേ? ഉടനെ കയ്യിലിരുന്ന് കൂട്ടും, ഒൻപത് പത്ത് പതിനൊന്ന് അങ്ങനെയൊന്നും കൂട്ടാതിരിക്കുക. എട്ടിനെ കൂട്ടാൻ പ്രയാസമാണെങ്കിൽ പത്ത് കൂട്ടുക. ഓക്കെ, എട്ടിനെ കൂട്ടാൻ പ്രയാസമാണെങ്കിൽ എന്ത് ചെയ്യുക? പത്ത് കൂട്ടുക. പത്തും ആറും എത്രയാണ്? പതിനാറാണ്. നിങ്ങൾക്കറിയാലോ, ഏതൊരു സംഖ്യയുടെയും കൂടെ പത്ത് കൂട്ടാൻ എളുപ്പമാണ്, നമുക്കറിയാം അല്ലേ? അപ്പൊ പത്തും ആറും പതിനാറാണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ പത്തായിരുന്നോ കൂട്ടേണ്ടത്? അല്ല, എട്ടായിരുന്നോ കൂട്ടേണ്ടത്. അപ്പൊ കിട്ടുന്ന ഉത്തരത്തിൽ നിന്നും രണ്ട് കുറച്ചേക്കുക, അതായിരിക്കും നമ്മുടെ ഉത്തരം. പതിനാറിൽ നിന്ന് രണ്ട് പോയാൽ പതിനാലാണ് നമ്മുടെ ആൻസർ. ഇതുപോലെ കുറേ കണക്കുകൾ റൗണ്ട് ഫിഗർ ആക്കി കൂട്ടുക, എന്നിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് എത്ര കുറയ്ക്കണോ അത്രയും കുറച്ചിട്ട് ഉത്തരം കണ്ടുപിടിക്കുക. ഈ രീതിയിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു മെത്തേഡ് ഡെവലപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ വെറുതെ ഇരിക്കുന്ന സമയത്ത് കൂട്ടുക, കുറയ്ക്കുക, കുറേ റാൻഡം ആയിട്ട് കുറേ നമ്പേഴ്സ് എടുത്ത് അങ്ങനെ ചെയ്യുക. ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്പീഡ് കൂടാൻ അത് സഹായിക്കും. ഓൾറൈറ്റ്, ഞാൻ വർക്കൗട്ട് ചെയ്ത് സക്സസ് ആയ കാര്യങ്ങൾ മാത്രമേ നിങ്ങളോട് ഞാൻ പറയാറുള്ളൂ കേട്ടോ. അല്ലാതെ ഒരു ബുക്കിലും എഴുതി വെച്ച കാര്യങ്ങളല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. എനിക്ക് വർക്ക് ചെയ്തെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കും അത് വർക്ക് ചെയ്യും. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത ട്രിക്ക് പഠിക്കാം. എങ്ങനെയാണ് രണ്ട് നമ്പറുകളെ തമ്മിൽ ഗുണിക്കുന്നത്? അപ്പൊ നമ്മൾ രണ്ട് നമ്പറിനെ ഗുണിക്കാൻ പോവാണ്. അറുപത്തിയെട്ട് ഗുണം പന്ത്രണ്ട്, അറുപത്തിയെട്ട് ഗുണം പന്ത്രണ്ട്. നമ്മൾ സ്കൂളിലൊക്കെ ചെയ്യുന്ന എങ്ങനെയാ? എട്ട് ഗുണം രണ്ട് പന്ത്രണ്ട് രണ്ട് എന്ന് എഴുതി, ആറ് ഗുണം രണ്ട് എഴുതി, അടുത്ത സെന്റൻസ് ആയിട്ട് അടുത്ത നമ്പർ നമ്മൾ ഗുണിച്ചിട്ട് അതങ്ങോട്ട് എഴുതി വെച്ചു, രണ്ട് സ്റ്റെപ്പ് എഴുതി അവരെ തമ്മിൽ കൂട്ടി ആൻസർ കണ്ടുപിടിച്ചു. ഇങ്ങനെയാണ് നമ്മൾ സ്കൂൾ തൊട്ടേ ചെയ്യുന്നൊരു രീതി അല്ലേ? പക്ഷെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ, ഗുണിക്കാൻ വന്നാൽ രണ്ട് നമ്പേഴ്സിനെ ഗുണിക്കാനാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാം? എട്ട് ഗുണം രണ്ട് ചെയ്യുക. എട്ട് ഗുണം രണ്ട് എത്രയാണ്? പതിനാറാണ്. ശിഷ്ടം ഒന്ന് ഈ ആറിന്റെ തലയുടെ മുകളിൽ കൊണ്ട് എഴുതി വെക്കുക, പ്ലസ് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇവിടെ എത്രയാണോ ശിഷ്ടം വരുന്നത് അതിനെ തൊട്ടപ്പുറത്തെ നമ്പറിന്റെ മുകളിൽ കൊണ്ട് എഴുതുക, ഒരു പ്ലസ് ഇട്ട് കൊടുക്കുക. ഇനി തന്നിരിക്കുന്ന നമ്പേഴ്സിനെ ക്രോസ് ആയിട്ട് ഗുണിക്കുക. ആറ് ഗുണം രണ്ട് പന്ത്രണ്ട്, ദേ അങ്ങോട്ട് എഴുതി വെച്ചു. പ്ലസ് എട്ട് ഗുണം ഒന്ന് എട്ട്, ദേ അതിനെ അങ്ങോട്ട് എഴുതി വെച്ചു. ഓക്കെ, അപ്പൊ നമ്മൾ എന്താ ചെയ്തേ? ഇവിടുന്ന് ശിഷ്ടം വന്നതിനെ എടുത്തിട്ട് ആറിന്റെ തലയുടെ മുകളിൽ എഴുതി വെച്ചു. പിന്നെ നമ്പേഴ്സിനെ തമ്മിൽ പരസ്പരം ഗുണിച്ചു, ക്രോസ് ആയിട്ട് ഗുണിക്കണം. എന്നിട്ട് കിട്ടുന്ന വാല്യൂ നമ്മൾ അങ്ങോട്ട് എഴുതി വെച്ചു. ഇനി എന്ത് ചെയ്യാ? ഇവരെ മൂന്നിനെയും കൂടെ കൂട്ടുക. കൂട്ടാലോ. അപ്പൊ പന്ത്രണ്ടും എട്ടും എത്രയാണ്? ഇരുപതാണ്. ഇരുപതിന്റെ കൂടെ ഒന്നും കൂടെ കൂട്ടിയാൽ ഇരുപത്തി ഒന്ന്. ഒന്ന് എന്ന് നമ്മൾ എഴുതി. രണ്ടിനെ എന്ത് ചെയ്തു? തൊട്ടപ്പുറത്തെ നമ്പറിന് വീണ്ടും കൊടുത്തു. ഓക്കെ, അടുത്തത് ഈ ആറ് ഒന്നും കൂടെ ഗുണിക്കുക. ആറ് ഒന്ന് എത്രയാണ്? ആറ് ഗുണം ഒന്ന് ആറ്. ആറിൻ്റെ കൂടെ രണ്ട് കൂട്ടുക. അപ്പൊ എത്ര വന്നു? എട്ടെന്ന് വന്നു. കണ്ടോ? എണ്ണൂറ്റി പതിനാറാണ് നമ്മളുടെ ഉത്തരം. നമ്മൾ ഒറ്റ സ്റ്റെപ്പിൽ ആൻസർ എഴുതിയില്ലേ? മറ്റേതുപോലെ രണ്ട് സ്റ്റെപ്പ് എഴുതി വീണ്ടും കൂട്ടിയൊന്നും അല്ലല്ലോ. അതെല്ലാം ഇവിടെ തന്നെ ചെയ്തു, എന്നിട്ട് നമ്മൾ ആൻസർ എഴുതിപ്പോയി. ഓക്കെ, വേറൊരു ക്വസ്റ്റ്യൻ ചെയ്യാം.
മുപ്പത്തിരണ്ട് ഗുണം പതിനാറ്. ഓക്കെ, മുപ്പത്തിരണ്ട് ഗുണം പതിനാറ്, ആറ് ഗുണം രണ്ട്, ആറ് ഗുണം രണ്ട് പന്ത്രണ്ട്, ശിഷ്ടം ഒന്നിനെ അങ്ങോട്ട് എഴുതി കൊടുത്തു, പ്ലസ് ഇട്ട് കൊടുത്തു. ആറ് ഗുണം മൂന്ന് പതിനെട്ട് പ്ലസ് രണ്ട് ഗുണം ഒന്ന് രണ്ട്. ഓക്കെ, എല്ലാം കൂടെ കൂട്ടാലോ. പതിനെട്ടും രണ്ടും ഇരുപത്, ഇരുപത് ഒന്നും ഇരുപത്തിയൊന്ന്, ശിഷ്ടം രണ്ട്. ഓക്കെ, ഇനി മൂന്ന് ഗുണം ഒന്ന് ചെയ്യുക. മൂന്ന് ഗുണം ഒന്ന് മൂന്ന്, മൂന്നിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ അഞ്ച്. അഞ്ഞൂറ്റി പന്ത്രണ്ടാണ് നമ്മളുടെ ഉത്തരം. ഓക്കെ, ഇതുപോലെ ഏത് നമ്പേഴ്സ് തന്നാലും ആദ്യം സൈഡിലുള്ള നമ്പർ ഗുണിച്ച് വാല്യൂ എഴുതി ക്യാരി ഫോർവേഡ് ചെയ്തത് അങ്ങോട്ട് കൊടുത്തു. ശിഷ്ടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തൊട്ടപ്പുറത്തെ നമ്പറിന് കൊടുത്തു. എന്നിട്ട് അവിടെ തന്നിരിക്കുന്ന നമ്പേഴ്സിനെ പരസ്പരം ക്രോസ് ആയിട്ട് ഗുണിക്കുക. കിട്ടുന്ന വാല്യൂ എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള വാല്യൂ നടുക്ക് എഴുതുക. ശിഷ്ടം വന്നാൽ അപ്പുറത്തേക്ക് കൊടുക്കുക. വീണ്ടും അവരെ തമ്മിൽ തമ്മിൽ ഗുണിക്കുക, കിട്ടുന്ന വാല്യൂമായിട്ട് കൂട്ടി അങ്ങോട്ട് എഴുതുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാന്നേ. ഇങ്ങനെ ചെയ്യുമ്പോൾ എടുക്കുന്ന സമയവും മറ്റേ രീതിയിൽ എടുക്കുന്ന സമയം കൂടെ ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ മനസ്സിലാവും ഏതാണ് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതെന്ന്. രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഇതാണ് simplest way of multiplying two numbers കേട്ടോ. ടു ഡിജിറ്റ് നമ്പേഴ്സ് രണ്ടുപേരെ മൾട്ടിപ്ലൈ ചെയ്യാൻ എളുപ്പം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്കാണ് ഇത്. ഒരു ക്വസ്റ്റ്യൻ ഹോംവർക്ക് തരാം, ചെയ്ത് നോക്കിയിട്ട് ആൻസർ കമന്റ് ചെയ്യണം കേട്ടോ. Twenty three into thirty six, ഇരുപത്തി മൂന്ന് ഗുണം മുപ്പത്തി ആറ്. ഇതുപോലെ ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് ആൻസർ കമന്റ് ചെയ്യുക. ഞാൻ ഈ ചെയ്യാൻ പറയുന്ന ചോദ്യങ്ങളൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ആൻസർ കമന്റ് ചെയ്തില്ലെങ്കിലും ചെയ്ത് നോക്കാൻ മറക്കരുത്. ചെയ്യാൻ പറയുന്നത് എന്തിനാണ്? ഇപ്പം നിങ്ങൾ രണ്ട് ക്വസ്റ്റ്യൻ ഞാൻ ബോർഡിൽ ചെയ്തു, നിങ്ങൾ എൻ്റെ കൂടെ അത് ചെയ്യും. അത് കഴിഞ്ഞ് ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ തന്നെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതിൻ്റെ ട്രിക്ക് നിങ്ങളുടെ മനസ്സിൽ ഫീഡ് ആവും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം എന്താണെങ്കിലും ചെയ്ത് നോക്കുക, ആൻസർ കമന്റ് ചെയ്യുക. ഓക്കെ, അടുത്ത പാറ്റേൺ പഠിക്കാം. അപ്പൊ നമ്മൾ ഓൾറെഡി രണ്ട് സംഖ്യകളെ തമ്മിൽ ഗുണിക്കാൻ പറഞ്ഞു അല്ലെ. ഇനി ഇരുപത്തി മൂന്നിന്റെ വർഗം കാണുക, ഇങ്ങനെയാണ് പറയുന്നതെന്ന് വിചാരിക്കുക. ഏതെങ്കിലും ഒരു നമ്പറിന്റെ വർഗം കാണുക. വർഗം കാണാൻ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഇരുപത്തിമൂന്ന് ഗുണം ഇരുപത്തിമൂന്ന് ചെയ്യുക. ഞാനിപ്പോ പഠിപ്പിച്ചു തന്ന രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഗുണിച്ചിട്ട് ഉത്തരം കണ്ടുപിടിച്ച് എഴുതാം, ഒരു കുഴപ്പവും ഇല്ല. പക്ഷെ സാധാരണ രീതിയിൽ വർഗം കാണാൻ വേണ്ടി നമുക്കൊരു ഷോർട്ട് കട്ട് ഉണ്ട് കേട്ടോ. അതെന്താന്ന് നോക്കിയാലോ. വർഗം കാണാൻ വേണ്ടിയിട്ട് ആദ്യം തന്നിരിക്കുന്ന നമ്പറിന്റെ സ്ക്വയർ അങ്ങോട്ട് എഴുതുക. ഇവിടെ എത്രയാ തന്നിരിക്കുന്നത്? രണ്ടല്ലേ? രണ്ടിന്റെ സ്ക്വയർ എത്രയാണ്? നാലാണ്. നാല് എന്ന് എഴുതി. ഇനി ഇവിടെ തന്നിരിക്കുന്ന നമ്പർ ഏതാണ്? മൂന്നല്ലേ? മൂന്നിന്റെ സ്ക്വയർ എത്രയാണ്? ഒൻപതാണ്. പക്ഷെ നമ്മൾ പൂജ്യം ഒൻപത് എന്ന് എഴുതും. ഓക്കെ, ഒൻപതാണ്, പക്ഷെ എന്തേ എഴുതുള്ളൂ? പൂജ്യം ഒൻപത് എന്ന് എഴുതുള്ളൂ. കാരണം എന്താ? എപ്പോഴും രണ്ട് ഡിജിറ്റ് ആയിട്ട് വേണം അവസാനത്തെ നമ്പറിന്റെ വർഗം എഴുതാൻ. ഓക്കെ, രണ്ട് ഡിജിറ്റ് ആയിട്ട് എഴുതണം. അപ്പൊ രണ്ടിന്റെ വർഗമാണെങ്കിലോ, രണ്ടിന്റെ വർഗം നാലാണ്. പക്ഷെ നമ്മൾ എന്ത് എഴുതണം? അവസാനം നാല് രണ്ട് വന്നാൽ പൂജ്യം നാല് എന്ന് എഴുതി കൊടുക്കണം.
ഇനി മൂന്നിന്റെ വർഗം ഒൻപതാണ്, പക്ഷെ നമ്മൾ എന്തെഴുതും? പൂജ്യം ഒൻപത് എന്ന് എഴുതും. ഒന്നിന്റെ വർഗം ഒന്നാണ്, പക്ഷെ നമ്മൾ എന്തെഴുതും? പൂജ്യം ഒന്ന് എന്ന് എഴുതും. നാല് തൊട്ട് ആ പ്രശ്നം വരുന്നില്ല. കാരണം എന്താ? നാലിന്റെ വർഗം പതിനാറാണ്. കണ്ടോ? അപ്പൊ രണ്ട് ഡിജിറ്റ് അവിടെ ഓൾറെഡി ഉണ്ട്. അപ്പൊ ഈ ആദ്യത്തെ മൂന്ന് നമ്പേഴ്സ് വന്നാൽ ഇരു ഒന്നിന്റെ സ്ക്വയർ, രണ്ടിന്റെ സ്ക്വയർ, മൂന്നിന്റെ സ്ക്വയർ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? പൂജ്യം ഒന്ന്, പൂജ്യം നാല്, പൂജ്യം ഒൻപത് അങ്ങനെ എഴുതി കൊടുക്കുക കേട്ടോ. എപ്പോഴും രണ്ടാമത്തെ ഡിജിറ്റിലാണ് നമ്മൾ അങ്ങനെ സീറോ ചേർത്ത് എഴുതുന്നത്. ഇവിടെ എഴുതിയാലും പ്രശ്നമൊന്നുമില്ല, ആൻസർ കറക്റ്റായിട്ട് തന്നെ കിട്ടും. നോക്കാം ഇനി അടുത്തത്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്തു? ഫസ്റ്റ് നമ്പറിന്റെ വർഗം എടുത്ത് എഴുതി. രണ്ടാമത് എന്ത് ചെയ്തു? സെക്കൻഡ് നമ്പറിന്റെ വർഗം എടുത്ത് എഴുതി. ടു ഡിജിറ്റ് ആയിരിക്കണം, രണ്ട് സംഖ്യകളില്ലെങ്കിൽ പൂജ്യം ചേർത്ത് എഴുതാൻ മറക്കരുത്. ഇനി അടുത്ത സ്റ്റെപ്പ്, ഈ തന്നിരിക്കുന്ന മൂന്ന് സംഖ്യകളെയും കൂടെ ഗുണിക്കുക. ഈ തന്നിരിക്കുന്ന രണ്ട്, ഈ തന്നിരിക്കുന്ന മൂന്ന്, ഈ തന്നിരിക്കുന്ന രണ്ട്, ഈ മൂന്ന് സംഖ്യകളെയും കൂടി എന്ത് ചെയ്യുക? പരസ്പരം ഗുണിക്കുക. ഗുണിക്കാലോ. രണ്ടേ ഗുണം മൂന്ന് ആറ്, ആറ് ഗുണം രണ്ട് പന്ത്രണ്ട്. ഇനി ശ്രദ്ധിച്ചു നോക്കണേ, പന്ത്രണ്ട് എന്ന് അവസാനത്തെ സ്ഥലം വെറുതെ വിട്ടിട്ടേ എഴുതാൻ പാടുള്ളൂ. ഓക്കെ, പന്ത്രണ്ട് നമ്മൾ താഴോട്ടാണ് എഴുതി കൊടുക്കുന്നത്. പന്ത്രണ്ട് എങ്ങനെ കിട്ടിയേ? തന്നിരിക്കുന്ന രണ്ട് സംഖ്യകളെയും മുകളിൽ കിടക്കുന്ന രണ്ടിനെയും കൂടെ ഗുണിക്കുക. കിട്ടുന്ന വാല്യൂ എവിടെ എഴുതണം? താഴത്തോട്ടായിട്ട് എഴുതണം. പക്ഷെ അവസാനത്തെ നമ്പറിന്റെ താഴെ ഒന്നും എഴുതാൻ പാടില്ല. ഇവിടെ ഇപ്പൊ ഒൻപതല്ലേ ലാസ്റ്റ് ഡിജിറ്റ്, അതിന്റെ താഴെ ഒന്നും എഴുതാൻ പാടില്ല. ഇപ്പുറത്തോട്ട് മാറ്റി വേണം എഴുതാൻ. നോക്കാം, ഇനി എല്ലാം കൂടെ എന്ത് ചെയ്താൽ മതി? കൂട്ടിയാൽ ഉത്തരമായി. ഇപ്പൊ ദേ ഒൻപത്, പൂജ്യവും രണ്ടും കൂടെ കൂട്ടിയാൽ രണ്ട്, നാലും ഒന്നും കൂടെ കൂട്ടിയാൽ അഞ്ച്. അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതാണ് നമ്മളുടെ ഉത്തരം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യാം. ഓക്കെ, മുപ്പത്തി ആറിന്റെ വർഗം, ഇരുപത്തി അഞ്ചിന്റെ വർഗം, തൊണ്ണൂറ്റി ഒൻപതിന്റെ വർഗം, മുപ്പത്തി ഒൻപതിന്റെ വർഗം, ഇതൊക്കെ കാണാനാണ് പറഞ്ഞേക്കുന്നത്. ചെയ്യാലോ. ആറ് ഗുണം ആറ് മുപ്പത്തി ആറ്, മൂന്ന് ഗുണം മൂന്ന് ഒൻപത്. ഇനി എന്ത് ചെയ്യണം? മൂന്നും കൂടെ ഗുണിക്കുക. ആറ് ഗുണം മൂന്ന് ഗുണം രണ്ട് ചെയ്യുക. മൂന്ന് ഗുണം രണ്ട് ആറ്, ആറും ആറും മുപ്പത്തി ആറ്. മനസ്സിലായോ? Three into six into two ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ മൂന്ന് ഗുണം രണ്ട് ആറ്, ആറും ആറ് മുപ്പത്തി ആറ്. മുപ്പത്തി ആറ് എന്ന് എഴുതുമ്പോൾ അവസാനത്തെ നമ്പർ വിട്ടിട്ട് വേണം എഴുതാൻ. ഇനി എല്ലാം കൂടെ കൂട്ടാം. അപ്പൊ ആറെന്ന് തന്നെ വരും. മൂന്നും ആറും ഒൻപത്, ഒൻപതും മൂന്നും പന്ത്രണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറാണ് നമ്മളുടെ ആൻസർ. ഇരുപത്തഞ്ചിന്റെ വർഗം കാണാൻ എന്ത് ചെയ്യണം? രണ്ടിന്റെ വർഗം നാല്, അഞ്ചിന്റെ വർഗം ഇരുപത്തിയഞ്ച്. ഇനി മൂന്ന് സംഖ്യകളും കൂടെ പരസ്പരം ഗുണിക്കുക.
അഞ്ച് ഗുണം രണ്ട് പത്ത്, പത്ത് ഗുണം രണ്ട് ഇരുപത്. അവസാനത്തെ നമ്പർ വിട്ടിട്ട് വേണം എഴുതാൻ. അഞ്ചിനെ അങ്ങനെ തന്നെ എഴുതി. രണ്ട് പ്ലസ് പൂജ്യം രണ്ട്, നാലും രണ്ടും ആറ്. അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് നമ്മളുടെ ഉത്തരം. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് തൊണ്ണൂറ്റി ഒൻപതിന്റെ വർഗം. ഒൻപത് ഗുണം ഒൻപത് എൺപത്തൊന്ന്, ഒൻപത് ഗുണം ഒൻപത് എൺപത്തി ഒന്ന്. ഇനി എല്ലാം കൂടെ ഗുണിക്കുക. ഒൻപത് ഗുണം ഒൻപത് എൺപത്തൊന്ന്, എൺപത്തൊന്നിന്റെ ഇരട്ടി, എൺപതിന്റെ ഇരട്ടി, അതിന്റെ ഇരട്ടി നൂറ്റി അറുപതാണ്, ഒന്നിന്റെ ഇരട്ടി രണ്ടാണ്. അപ്പൊ നൂറ്റി അറുപത്തി രണ്ട് എന്ന് കിട്ടി. ഓക്കെ, അപ്പൊ അവസാനത്തെ നമ്പർ വിട്ടിട്ട് വേണം എഴുതി കൊടുക്കാൻ. ഇനി കൂട്ടാലോ. ഒന്ന്, എട്ടും രണ്ടും പത്ത്, ശിഷ്ടം ഒന്ന്, ആറ് ഒന്ന് ഏഴ്, ഏഴ് ഒന്ന് എട്ട്, എട്ട് ഒന്നും ഒൻപത്, ഒൻപത് എട്ട് പൂജ്യം ഒന്നാണ് നമ്മളുടെ ആൻസർ. ഓക്കെ, ഇനി മുപ്പത്തൊമ്പതിന്റെ വർഗം അങ്ങനെ എത്രയാണോ എന്ന് വേഗം തന്നെ ചെയ്യുക, ആൻസർ കമന്റ് ചെയ്യുക കേട്ടോ. ഇതാണ് നിങ്ങളുടെ ഹോംവർക്ക്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ടൈപ്പ് പഠിക്കാം. നൂറിന്റെ തൊട്ടടുത്ത് വരുന്ന സംഖ്യകളെ തമ്മിൽ ഗുണിക്കാൻ നമുക്കൊരു ട്രിക്ക് ഉണ്ട്. അതെന്താണെന്ന് നോക്കിയാലോ. നമ്മളിപ്പോ എഴുതിയ എക്സാമ്പിൾ തന്നെ എഴുതാം. തൊണ്ണൂറ്റി ഒൻപതിന്റെ വർഗം, തൊണ്ണൂറ്റി ഒൻപതിന്റെ വർഗം എന്ന് പറഞ്ഞാൽ എന്താ? തൊണ്ണൂറ്റി ഒൻപത് ഗുണം തൊണ്ണൂറ്റി ഒൻപതാണ് അല്ലേ? നൂറിൽ നിന്നും എത്ര കുറവാണ് തൊണ്ണൂറ്റി ഒൻപത്? നൂറിൽ നിന്നും ഒന്ന് കുറവാണ് അല്ലേ? ഇവിടെ അതെ, നൂറിൽ നിന്നും ഒന്ന് കുറവാണ് നമുക്ക് കിട്ടി. അപ്പൊ ഒന്ന് കുറവാണ് നമ്മൾ എഴുതി അല്ലേ? ഇനി നോക്കിക്കേ, ഈ കുറവാണെന്ന് കിട്ടുന്ന ഈ സംഖ്യകളെ തമ്മിൽ ഗുണിക്കുക. അപ്പൊ ഒന്ന് ഒന്ന് എത്രയാണ്? ഒന്ന് തന്നെയാണ്. പക്ഷെ നമ്മൾ എഴുതുമ്പോ എന്ത് എഴുതും? പൂജ്യം ഒന്ന് എന്ന് എഴുതണം കേട്ടോ. എപ്പോഴും രണ്ട് സംഖ്യയാക്കി വേണം എഴുതാൻ. അപ്പൊ നമുക്ക് വൺ എന്ന് എഴുതാൻ പറ്റുമോ? ഇല്ല. പകരം നമ്മൾ എന്ത് എഴുതും? സീറോ വൺ എന്ന് എഴുതി കൊടുക്കും. ഇനി ഫ്രണ്ടിലെ സംഖ്യ കണ്ടുപിടിക്കാൻ ചെരിച്ച് കുറയ്ക്കുക. ഓക്കെ, ചെരിച്ച് എന്ത് ചെയ്യണം? കുറയ്ക്കണം. ഏതെങ്കിലും ഒരു വശത്തേക്ക് ഒരു ഡയഗണൽ വരയ്ക്കുക, എന്നിട്ട് അവരെ തമ്മിൽ കുറയ്ക്കുക. തൊണ്ണൂറ്റി ഒൻപതിൽ നിന്ന് ഒന്ന് കുറച്ചാൽ തൊണ്ണൂറ്റി എട്ട്. ഇതാണ് നമ്മളുടെ ഉത്തരം. ഓക്കെ, ഇനിയിപ്പോ ഇങ്ങനെ വേണമെങ്കിലും ചെരിച്ച് കുറയ്ക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഏത് സൈഡിൽ നിന്ന് കുറച്ചാലും ഒരു പ്രശ്നവും ഇല്ല. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ എന്താ ചെയ്തേ? നൂറിൽ നിന്നും എത്ര കുറവാണ് എന്ന് നോക്കി. അപ്പൊ രണ്ട് സംഖ്യ നൂറിൽ നിന്നും ഒന്ന് കുറവാണ്, അത് നമ്മൾ അങ്ങോട്ട് എഴുതി. ഇനി ഈ കുറവ് കിട്ടിയ സംഖ്യകളെ തമ്മിൽ ഗുണിക്കുക, അത് അങ്ങോട്ട് എഴുതുക. ഒന്നേ ഗുണം ഒന്ന് ഒന്നാണ്, പക്ഷെ നമ്മൾ എന്ത് എഴുതണം? പൂജ്യം ഒന്നെന്ന് എഴുതണം. എപ്പോഴും രണ്ടക്കമായിട്ട് എഴുതാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അടുത്തത് ചെരിച്ച് കുറയ്ക്കുക. ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ചെരിച്ചിട്ട് കുറയ്ക്കുക. തൊണ്ണൂറ്റി ഒൻപതിൽ നിന്ന് ഒന്ന് പോയാൽ തൊണ്ണൂറ്റി എട്ട്. അപ്പൊ നമ്മുടെ തൊണ്ണൂറ്റി എട്ട് പൂജ്യം ഒന്നാണ് നമ്മളുടെ ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, നാല് ചോദ്യം ഇവിടെ എഴുതിയിട്ടുണ്ട്, ചെയ്യാലോ. തൊണ്ണൂറ്റി ആറ് എന്ന് പറയുമ്പോൾ നൂറിൽ നിന്നും നാല് കുറവ്, നമ്മൾ എഴുതി നൂല് നൂറിൽ നിന്നും നാല് കുറവാണ്. തൊണ്ണൂറ്റി നാല് എന്ന് പറയുമ്പോഴോ നൂറിൽ നിന്നും എത്ര കുറവാണ്? നൂറിൽ നിന്നും ആറ് കുറവാണ്. നമ്മളത് എഴുതി മൈനസ് സിക്സ് എന്ന് എഴുതി കേട്ടോ. അപ്പൊ കുറവായതുകൊണ്ടാണ് ഞാൻ മൈനസ് എഴുതിയത്, കൂടുതലായിരുന്നെങ്കിൽ ഞാൻ പ്ലസ് എന്ന് എഴുതിയേനെ.
ഇനി നോക്കിക്കേ, ഇവരെ തമ്മിൽ ഗുണിക്കുക. രണ്ട് മൈനസ് സംഖ്യകളെ തമ്മിൽ ഗുണിച്ചാൽ മൈനസും മൈനസും എന്ത് ചെയ്യും? വെട്ടിപ്പോകും. അപ്പൊ ആറ് ഗുണം നാല് എത്ര വന്നു? ഇരുപത്തിനാല് എന്ന് കിട്ടി. ഇനി ഫ്രണ്ടിലെ സംഖ്യ കാണാൻ എന്ത് ചെയ്യണം? ചെരിച്ചു കുറയ്ക്കണം. ഒന്നെങ്കിൽ തൊണ്ണൂറ്റി ആറിൽ നിന്നും ആറ് കുറയ്ക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ തൊണ്ണൂറ്റി നാലിൽ നിന്നും നാല് കുറയ്ക്കുക. എങ്ങനെ ചെയ്താലും ഉത്തരം ശരിയാണ് കേട്ടോ. അപ്പൊ തൊണ്ണൂറ്റാറിൽ നിന്നും ആറ് പോയാൽ എത്ര വരും? തൊണ്ണൂറ് എന്ന് വന്നു. കണ്ടോ, നമ്മുടെ ഉത്തരം എത്ര വന്നു? തൊണ്ണൂറ് ഇരുപത്തിനാല്, നയൻ തൗസൻഡ് ട്വന്റി ഫോർ ആണ് നമ്മളുടെ ആൻസർ. ഓക്കെ, അടുത്ത ചെയ്യാം. ഇവിടെ തൊണ്ണൂറ്റി മൂന്ന്, ഇവിടെ തൊണ്ണൂറ്റി ഒൻപത്. നൂറിൽ നിന്നും എത്ര കുറവ്? ഒന്ന് കുറവ്. ഇവിടെ നൂറിൽ നിന്നും എത്ര കുറവ്? ഏഴ് കുറവ്. ഏഴ് ഗുണം ഒന്ന് ഏഴാണ്. പക്ഷെ നമ്മൾ എന്ത് എഴുതണം? പൂജ്യം ഏഴെന്ന് എഴുതി കൊടുക്കണം. ഇനി എന്താ ചെയ്യണ്ടേ? ഇനി നമുക്ക് ചെരിച്ചു കുറയ്ക്കാം. തൊണ്ണൂറ്റി മൂന്നിൽ നിന്നും ഒന്ന് കുറയ്ക്കുക, അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒൻപതിൽ നിന്നും ഏഴ് കുറയ്ക്കുക. തൊണ്ണൂറ്റി മൂന്നിൽ നിന്ന് ഒന്ന് പോയാൽ എത്ര വരും? തൊണ്ണൂറ്റി രണ്ട്. കണ്ടോ? അപ്പൊ നമ്മുടെ ആൻസർ എത്ര വന്നു? നയൻറ്റി ടു സീറോ സെവൻ എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള ഹോംവർക്ക് ആണ് കേട്ടോ ഇത്. തൊണ്ണൂറ്റി എട്ട് ഗുണം തൊണ്ണൂറ്റി ഒന്ന് ചെയ്തിട്ട് ആൻസർ എത്ര കിട്ടുമെന്ന് നോക്കുക, കമന്റ് ചെയ്യുക. ഓൾറൈറ്റ്, അപ്പൊ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നൂറിനേക്കാളും കുറച്ച് കുറവുള്ള നമ്പേഴ്സ് ആണെങ്കിൽ ആദ്യം അവരുടെ വ്യത്യാസങ്ങൾ ഇങ്ങനെ മൈനസ് ഇട്ട് എഴുതുക. മൈനസ് ഇട്ട് എഴുതിക്കൊണ്ടാണ് നമ്മൾ കുറയ്ക്കുന്നത് കേട്ടോ. തൊണ്ണൂറ്റി രണ്ട് എന്ന് കിട്ടി. പിന്നെ എന്താണ് ഈ കിട്ടുന്ന വ്യത്യാസങ്ങളെ തമ്മിൽ ഗുണിച്ചിട്ട് ലാസ്റ്റ് നമ്പറുകൾ കണ്ടുപിടിക്കുക. അപ്പൊ ഒറ്റ ഡിജിറ്റ് ആയിട്ടാണ് കിട്ടുന്നതെങ്കിൽ ഒരു പൂജ്യം ചേർക്കാൻ മറന്നു പോകരുതെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അടുത്ത പാറ്റേൺ പഠിക്കും. ഇതുപോലെ തന്നെയാണ് നൂറിനേക്കാളും കുറച്ച് വലിയ സംഖ്യകളെ നമുക്ക് എളുപ്പത്തിൽ ഗുണിക്കാം. എങ്ങനെയാണ്? നൂറിനേക്കാളും വലിയ സംഖ്യകൾ എഴുതിക്കോ. നൂറ്റിനാല് ഗുണം നൂറ്റി ആറ്. ഇവിടെ നോക്കിക്കേ, നൂറിനേക്കാളും എത്ര കൂടുതലാണ്? നാല് കൂടുതലാണ്. നൂറിനേക്കാളും ഇവിടെ എത്ര കൂടുതലാണ്? ആറ് കൂടുതലാണ്. രണ്ടും കൂടെ ഗുണിക്കുക. ആറ് ഗുണം നാല് ഇരുപത്തിനാല് എന്ന് കിട്ടി. ഓക്കെ, ഇനി ഫ്രണ്ടിലെ നമ്പർ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? അവിടെ നമ്മൾ എന്താ ചെയ്തേ? ചെരിച്ച് കുറയ്ക്കുവാണ് ചെയ്തേ. കാരണം മൈനസ് ആയിരുന്നു, ഇവിടെയോ പ്ലസ് ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ചെരിച്ച് കൂട്ടണം. മനസ്സിലായോ? പ്ലസ് വന്നാൽ കൂട്ടുക, മൈനസ് ആണെങ്കിൽ കുറയ്ക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ നൂറ്റിനാലിന്റെ കൂടെ ആറ് കൂട്ടിയാൽ എത്ര വരും? നൂറ്റി പത്ത് എന്ന് കിട്ടി. ഇങ്ങനെ ചെയ്താലും ഇത് തന്നെ ആൻസർ വരും കേട്ടോ. ആറിൻ്റെ കൂടെ നാല് കൂട്ടിയാലും പത്ത് തന്നെയല്ലേ വരുള്ളൂ. അപ്പൊ ഏത് സൈഡിലേക്ക് വേണമെങ്കിലും വരയ്ക്കാം. എനിക്കിങ്ങനെ വരച്ചൊരു ശീലമായതുകൊണ്ട് അങ്ങനെ തന്നെ വരയ്ക്കണമെന്നേ ഉള്ളൂ. ഓൾറൈറ്റ്, എത്ര കിട്ടി? നൂറ്റി പത്ത് ഇരുപത്തിനാല് എന്ന് ആൻസർ കിട്ടി. അടുത്ത ചെയ്യാം. അപ്പൊ നോക്കിയാലോ, ഒന്നാമത്തെ ചോദ്യം നൂറ്റി മൂന്ന് ഗുണം നൂറ്റി ഒൻപത്. നൂറിൽ നിന്നും എത്ര കൂടുതലാണ്? പ്ലസ് ത്രീ, ഇവിടെയോ പ്ലസ് ഒൻപത് എന്ന് കിട്ടി. രണ്ടും കൂടെ ഗുണിച്ചോ, ഒൻപത് ഗുണം മൂന്ന് ഇരുപത്തിയേഴ് എന്ന് കിട്ടി. ഫ്രണ്ടിലെ സംഖ്യ കാണാൻ എന്ത് ചെയ്യണം? ചെരിച്ച് കൂട്ടണം, കുറയ്ക്കുമല്ല കൂട്ടണം. മൂന്നിന്റെ കൂടെ ഒൻപത് വന്നാൽ പന്ത്രണ്ട് എന്ന് വരും അല്ലേ? അപ്പൊ നൂറ്റി പന്ത്രണ്ടാണ് നമ്മളുടെ ഉത്തരം വരിക. So one one two two seven ആണ് ആൻസർ.
അടുത്ത ചോദ്യം, ഇവിടെ പ്ലസ് രണ്ട്, ഇവിടെ പ്ലസ് നാല്. നൂറ്റി രണ്ടും നൂറ്റി നാലും അല്ലേ? അപ്പൊ നൂറിനേക്കാളും എത്ര കൂടുതലാണ്? പ്ലസ് രണ്ട് കൂടുതലാണ്. ഇവിടെയോ പ്ലസ് നാല് കൂടുതലാണ്. ഇനി എന്ത് ചെയ്യാം? നമുക്കിത് ഇവരെ രണ്ടുപേരെയും കൂടെ അങ്ങോട്ട് ഗുണിക്കാം. നാല് ഗുണം രണ്ട് എത്രയാണ്? എട്ടാണ്. പക്ഷെ എന്ത് എഴുതണം? പൂജ്യം എട്ടെന്ന് എഴുതി കൊടുക്കുക. ഇനി ചെരിച്ചു കൂട്ടിക്കോ. നാലും രണ്ടും ആറ്, നൂറ്റി ആറ് പൂജ്യം എട്ട് എന്ന് നമുക്ക് ഉത്തരം കിട്ടി. അടുത്തത് ഇവിടെ എത്ര കൂടുതലാണ്? മൂന്ന് കൂടുതലാണ്. ഇവിടെ എത്ര കൂടുതലാണ്? പത്ത് കൂടുതലാണ്. പത്തേ ഗുണം മൂന്ന് മുപ്പതെന്ന് കിട്ടി. ഫ്രണ്ടിലെ സംഖ്യ കിട്ടാൻ ചെരിച്ചു കൂട്ടുക. നൂറ്റി മൂന്നിന്റെ കൂടെ പത്ത് കൂട്ടിയാൽ നൂറ്റി പതിമൂന്ന് എന്ന് കിട്ടി. കണ്ടോ? ഇനി അങ്ങനെയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ചെയ്യാനുള്ള ചോദ്യമാണ്. നൂറ്റി അഞ്ച് ഗുണം നൂറ്റി മൂന്ന് എത്രയാണെന്ന് ചെയ്യുക, ആൻസർ കമന്റ് ചെയ്യുക. ഓക്കെ, പഠിച്ചു എന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിൾ അല്ലായിരുന്നോ? ഇനി നമുക്ക് അടുത്ത പാറ്റേൺ പഠിക്കാം. ഒരു സംഖ്യയെ എളുപ്പം പതിനൊന്ന് കൊണ്ട് എങ്ങനെ ഗുണിക്കാമെന്ന് നോക്കിയാലോ? ഏത് നമ്പറും ആയിക്കോട്ടെ പതിനൊന്ന് കൊണ്ട് ഗുണിക്കാൻ വളരെ സിമ്പിളാണ്. ആദ്യം ഏറ്റവും അവസാനത്തെ നമ്പർ എടുത്ത് എഴുതുക. ഇരുന്നൂറ്റി അറുപത്തി മൂന്നാണ് നമ്മൾ മൂന്നിനെ ഇറക്കി എഴുതി. അടുത്തത് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നേ? ഈ നമ്പേഴ്സിനെ തമ്മിൽ പരസ്പരം കൂട്ടുക. ഓക്കെ, നമ്പറുകളെ തമ്മിൽ പരസ്പരം കൂട്ടുക. അപ്പൊ ഇവിടെ ആറാണ്, ഇവിടെ മൂന്നാണ്. ആറും മൂന്നും കൂടെ കൂട്ടിയാൽ ഒൻപത്. ഞാൻ ദേ അങ്ങോട്ട് എഴുതി ഒൻപത്. അടുത്തത് രണ്ടും ആറും കൂടെ കൂട്ടുക. രണ്ടും ആറും കൂടെ കൂട്ടിയാൽ ആറും രണ്ടും എട്ട്. ഞാൻ ദേ എട്ട് എന്ന് എഴുതി കൊടുത്തു. ഇനി അവസാനത്തെ നമ്പറിനെ അതുപോലെ തന്നെ എടുത്ത് അങ്ങോട്ട് എഴുതുക. ഇതായിരിക്കും നമ്മളുടെ ഉത്തരം. ചെയ്തു നോക്കി സമയം കളയേണ്ട ഒരാവശ്യവും ഇല്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യാം. എന്താ ചെയ്തേ? ഏറ്റവും ലാസ്റ്റ് ഡിജിറ്റ് ആദ്യം എഴുതി, പിന്നെ ലാസ്റ്റ് ഡിജിറ്റിനെ അതിൻ്റെ തൊട്ട് മുന്നിലത്തെ നമ്പറുമായിട്ട് കൂട്ടി അങ്ങോട്ട് എഴുതി കൊടുത്തു. ഇനി രണ്ടാമത്തെ നമ്പറും ഫസ്റ്റ് നമ്പറും കൂടെ കൂട്ടി അങ്ങോട്ട് എഴുതി കൊടുത്തു. ഫസ്റ്റ് നമ്പറിനെ അതുപോലെ തന്നെ ഇറക്കി അങ്ങോട്ട് എഴുതി. ഓൾറൈറ്റ്, ഇതിനെ വേറൊരു രീതിയിലും ചെയ്യാം, അതും കാണിച്ചു തരാം. ഇരുന്നൂറ്റി അറുപത്തി മൂന്നല്ലേ? ആ നമ്പറിനെ ആദ്യം അങ്ങനെ തന്നെ എഴുതുക, ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്. അതിൻ്റെ കൂടെ ഒരു പൂജ്യം ഇട്ട് കൊടുക്കുക. ഇരുന്നൂറ്റി അറുപത്തി മൂന്നിൻ്റെ കൂടെ ഒരു പൂജ്യം, ഏത് നമ്പർ ആയിക്കോട്ടെ അതിൻ്റെ കൂടെ ഒരു സീറോ ഇട്ടങ്ങ് എഴുതുക. ഇനി അടുത്തത് അതിൻ്റെ കൂടെ ഒരു ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കൂട്ടിക്കൊടുക്കുക. ഓക്കെ, തന്നിരിക്കുന്ന നമ്പറിനെ ഒരു പൂജ്യം ഇട്ട് എഴുതുക, എന്നിട്ട് ആ സെയിം നമ്പർ ഒന്നും കൂടെ അതിൻ്റെ കൂടെ കൂട്ടുക. ഇങ്ങനെ ചെയ്താലും നിങ്ങൾക്ക് ഇതേ ഉത്തരം തന്നെ കിട്ടും. നോക്കിയാലോ, മൂന്നെന്ന് കിട്ടി, ആറ് മൂന്ന് ഒൻപത്, ആറ് രണ്ട് എട്ട് രണ്ട്. കണ്ടോ, രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്ന് കിട്ടി. അപ്പൊ രണ്ട് രീതിയിൽ പതിനൊന്നുമായിട്ട് എളുപ്പത്തിൽ ഗുണിക്കാം. രണ്ട് മെത്തേഡും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത എക്സാമ്പിൾ ചെയ്യാം. അപ്പൊ നമ്മൾ നാല് ചോദ്യം ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നാല് ക്വസ്റ്റ്യൻസ് ആണ്. നോക്കിയാലോ, അപ്പൊ ഒന്നാമത്തത് ആദ്യം നമ്മൾ നയൻ എടുത്ത് എഴുതി. മുന്നൂറ്റി എൺപത്തി ഒൻപത് ഗുണം പതിനൊന്നാണ്. അപ്പൊ ആദ്യം ഒൻപത് എടുത്ത് എഴുതി. ഇനി ഒൻപതും എട്ടും കൂടെ കൂട്ടുക. ഒൻപതും എട്ടും കൂടെ കൂട്ടിയാൽ എത്ര വരും? എട്ടും എട്ടും പതിനാറാണ്. അതിൻ്റെ കൂടെ ഒന്നും കൂടെ കൂട്ടുക, പതിനേഴ്.
ഏഴ് എഴുതി കൊടുത്തു. ശിഷ്ടം ഒന്ന് എൻ്റെ കയ്യിലുണ്ട്, അതവിടെ ഉണ്ട്. ഇനി അടുത്തത് അടുത്ത നമ്പേഴ്സ് തമ്മിൽ കൂട്ടുക. എട്ടും മൂന്നും എത്രയാണ്? എട്ടും മൂന്നും പതിനൊന്ന്. പതിനൊന്നിൻ്റെ കൂടെ ഈ ശിഷ്ടം കൂട്ടാൻ മറന്നു പോകരുത്. അപ്പൊ പതിനൊന്നും ഒന്നും പന്ത്രണ്ടെന്ന് കിട്ടി. അപ്പൊ രണ്ടിനെ എഴുതി കൊടുത്തു. ശിഷ്ടം നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ നമ്മൾ എന്താ ചെയ്തോണ്ടിരുന്നേ? ഈ അവസാനത്തെ നമ്പറിനെ അങ്ങനെ തന്നെ എടുത്ത് എഴുതുമായിരുന്നു ചെയ്തോണ്ടിരുന്നേ. പക്ഷെ ഈ ശിഷ്ടം ആര് കൂട്ടും? അത് നമ്മൾ കൂട്ടി കൊടുക്കണം. അപ്പൊ ആ മൂന്നിന്റെ കൂടെ ഈ ഒന്നും കൂടെ കൂട്ടുമ്പോൾ നാല് എന്ന് വരും. കണ്ടോ, നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപതാണ് നമ്മളുടെ ഉത്തരം. അപ്പൊ ഇതുപോലെ രണ്ട് സംഖ്യകളെ കൂട്ടുമ്പോൾ ശിഷ്ടം വന്നാൽ ഒരു നമ്പറിനെ അവിടെ തന്നെ എഴുതുക, ശിഷ്ടത്തിനെ വീണ്ടും തൊട്ടപ്പുറത്തേക്ക് കൊടുക്കുക. അവരെ തമ്മിൽ കൂട്ടിയിട്ട് കിട്ടുന്ന ഉത്തരത്തിന്റെ കൂടെ ആ ശിഷ്ടവും കൂടെ കൂട്ടാൻ മറന്നു പോകരുത്. ഓൾറൈറ്റ്, അടുത്ത ക്വസ്റ്റ്യൻ. ആ അറുപത്താറ് ഗുണം പതിനൊന്ന്, ആറ് എടുത്ത് എഴുതി. ആറും ആറും കൂടെ കൂട്ടുമ്പോൾ എത്ര വരും? പന്ത്രണ്ടെന്ന് വരും. ശിഷ്ടം ഒന്ന് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഈ ആറിനെ എടുത്ത് എഴുതുമായിരുന്നു ചെയ്യേണ്ടത്, പക്ഷെ അതിൻ്റെ കൂടെ ഈ ഒന്ന് കൂട്ടണം. അപ്പൊ ആറും ഒന്നും ഏഴ്, എഴുന്നൂറ്റി ഇരുപത്തി ആറ് എന്ന് കിട്ടി. ഇനി ഇവിടെ അതുപോലെ തന്നെ ചെയ്യാലോ. വലിയ നമ്പറാണേ. രണ്ടും ഒന്ന്, ആദ്യം നമ്മൾ ഒന്ന് ഇറക്കി എഴുതി. രണ്ടും ഒന്നും മൂന്ന്, ഒൻപതും രണ്ടും എത്രയാണ്? പതിനൊന്നാണ്. ശിഷ്ടം ഒന്ന് എൻ്റെ കയ്യിലുണ്ട്. ഒൻപതും മൂന്നും എത്രയാണ്? പന്ത്രണ്ടാണ്. ആ ശിഷ്ടം ഒന്നും കൂടെ കൂട്ടുക. അപ്പൊ എന്ത് വരും? പതിമൂന്ന്. ശിഷ്ടം ഒന്ന്. മൂന്നും ഒന്നും നാല്, നാലിൻ്റെ കൂടെ നമ്മൾ ആ ഒരു ശിഷ്ടം കൂടെ കൂട്ടുമ്പോൾ അഞ്ച്. പിന്നെ അവസാനത്തെ നമ്പർ ഒന്നാണ്, അതിനെ അങ്ങനെ തന്നെ ഇറക്കി എഴുതുക. അപ്പൊ നമ്മുടെ ഉത്തരം എത്ര കിട്ടി? ഒന്ന് അഞ്ച് മൂന്ന് ഒന്ന് മൂന്ന് ഒന്ന് എന്ന് കിട്ടി. ഓക്കെ, ഇത് നിങ്ങൾക്ക് ചെയ്യാനുള്ള ഹോംവർക്ക് ആണ്. ഇരുപത്തിയേഴ് ഗുണം പതിനൊന്ന് എത്രയാണെന്ന് ചെയ്യുക, ആൻസർ കമന്റ് ചെയ്യുക. ഇനി ഇതിന് മറ്റേ സെക്കൻഡ് രീതിയും കൂടെ ഒന്ന് കാണിച്ചു തരാം. അറുപത്തി ആറല്ലേ? അറുപത്തി ആറിനെ പതിനൊന്നുമായിട്ട് ഗുണിക്കാൻ പറഞ്ഞാൽ ആദ്യം അറുന്നൂറ്റി അറുപത് എന്ന് എഴുതുക, അതിൻ്റെ കൂടെ ഒരു അറുപത്താറും കൂടെ കൂട്ടുക. അപ്പൊ ആറ് ആറ് പന്ത്രണ്ട്, ശിഷ്ടം ഒന്ന്, ആറ് ഒന്നും ഏഴ്. കണ്ടോ, എഴുന്നൂറ്റി ഇരുപത്തി ആറ് എന്ന് തന്നെ ഉത്തരം കിട്ടി. ഇവിടെ അതുപോലെ തന്നെ ചെയ്യാലോ. മൂന്ന് എട്ട് ഒൻപത് പൂജ്യം എന്നിട്ട് കൊടുക്കുക, അതിൻ്റെ കൂടെ എന്ത് ചെയ്യുക? ഒരു മൂന്ന് എട്ട് ഒൻപത് കൂട്ടുക. അപ്പൊ എത്ര വന്നു? എട്ട് എട്ട് പതിനാറ് ഒന്ന് പതിനേഴ്, ശിഷ്ടം ഒന്ന്. എട്ടും മൂന്നും പതിനൊന്ന്, പതിനൊന്ന് ഒന്നും പന്ത്രണ്ട്, ശിഷ്ടം ഒന്ന്, മൂന്ന് ഒന്ന് നാല്. കണ്ടോ, സെയിം ആൻസർ തന്നെ വരും കേട്ടോ. അപ്പൊ ഏത് രീതിയാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയി തോന്നുന്നത് ആ രീതിയിൽ ചെയ്ത് പഠിക്കുക. പതിനൊന്നുമായിട്ട് ഗുണിക്കാൻ പറഞ്ഞാൽ ഒന്നെങ്കിൽ ആ സെയിം നമ്പർ എടുത്ത് എഴുതുക, ഒരു പൂജ്യം ഇട്ട് കൊടുക്കുക, അതിൻ്റെ കൂടെ ആ സെയിം നമ്പർ കൂട്ടി കൊടുക്കുക, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഓൾട്ടർനേറ്റ് ആയിട്ട് പുറകിൽ നിന്ന് തുടങ്ങണം കേട്ടോ. ഏറ്റവും അങ്ങേ അറ്റത്ത് നിന്ന് തുടങ്ങി തുടങ്ങി വേണം ഇങ്ങോട്ട് വരാൻ. കൂട്ടി കൂട്ടി പോവുക, ശിഷ്ടം വരുമ്പോൾ അതിനെ കളയാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഒരു മെത്തേഡും കൂടെ പഠിച്ചിട്ട് ക്ലാസ്സിൽ അവസാനിപ്പിക്കാം. ഞാൻ മുന്നേ നമ്മൾ ഒരുപാട് ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, അഞ്ചിൽ അവസാനിക്കുന്ന ഏത് സംഖ്യയുടെ സ്ക്വയറുകൾ നമുക്ക് വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാം. എങ്ങനെയാണ്? ടു ഡിജിറ്റ് നമ്പേഴ്സിന്റെ കേട്ടോ.
അറുപത്തി അഞ്ചിന്റെ വർഗം, അറുപത്തി അഞ്ചിന്റെ സ്ക്വയർ കാണാൻ പറഞ്ഞാൽ അഞ്ചിന്റെ സ്ക്വയർ എഴുതുക. അഞ്ചിന്റെ സ്ക്വയർ എത്രയാണ്? ഇരുപത്തിയഞ്ചാണ്. ഫ്രണ്ടിൽ കിടക്കുന്ന സംഖ്യയെ അതിന്റെ തൊട്ടടുത്ത സംഖ്യയുമായി ഗുണിക്കുക. ഇവിടെ ആറായതുകൊണ്ട് നമ്മൾ ഏഴുമായിട്ട് ഗുണിക്കണം. ഇവിടെ ഒൻപതായിരുന്നെങ്കിൽ നമ്മൾ പത്തുമായിട്ട് ഗുണിച്ചേനെ. മനസ്സിലായോ? അപ്പൊ ആറ് ഗുണം ഏഴ് എത്ര വരും? നാൽപ്പത്തിരണ്ട് എന്ന് വരും. ഇതാണ് നമ്മുടെ ഉത്തരം. ഓക്കെ, അടുത്ത് നോക്കിക്കോ. നാൽപ്പത്തി അഞ്ചിന്റെ വർഗം കാണാൻ പറഞ്ഞാൽ അഞ്ചിന്റെ വർഗം ഇരുപത്തിയഞ്ച്. നാലിനെ എന്ത് ചെയ്യണം? തൊട്ടടുത്ത സംഖ്യയായ അഞ്ചുമായിട്ട് ഗുണിക്കുക. നാലേ ഗുണം അഞ്ച് എത്ര വരും? ഇരുപത്. കണ്ടോ, ഇരുപത് ഇരുപത്തഞ്ചാണ് നമ്മളുടെ ഉത്തരം. വേറെ എക്സാമ്പിൾ നോക്കാം. നോക്കിക്കേ, പതിനഞ്ചിന്റെ വർഗം എത്ര? പതിനഞ്ചിന്റെ വർഗം എത്രയാ? അഞ്ചിന്റെ വർഗം ഇരുപത്തിയഞ്ച്. ഇതിനെ എന്ത് ചെയ്യണം? തൊട്ടടുത്ത സംഖ്യയുമായിട്ട് ഗുണിക്കുക. ഒന്നിന്റെ അടുത്ത സംഖ്യ ഏതാണ്? രണ്ടാണ് അല്ലേ? അപ്പൊ ഒന്നേ ഗുണം രണ്ട് രണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചാണ് നമ്മളുടെ ഉത്തരം. ഇനി ഇവിടെ അതുപോലെ തന്നെ അഞ്ചിന്റെ വർഗം ഇരുപത്തിയഞ്ച്. മൂന്നിനെ തൊട്ടടുത്ത സംഖ്യയായ നാലുമായിട്ട് ഗുണിക്കുക. നാല് ഗുണം മൂന്ന് എത്ര വരും? പന്ത്രണ്ട്. ഇനി അഞ്ച് ഗുണം അഞ്ച് ഇരുപത്തഞ്ച് എന്ന് എഴുതി ഒൻപതിനെ അതിന്റെ തൊട്ടടുത്ത സംഖ്യയായ പത്തുമായിട്ട് ഗുണിക്കുക. ഒൻപത് ഗുണം പത്ത് തൊണ്ണൂറ് എന്ന് വന്നു. ഇനി ഇത് നിങ്ങൾക്ക് ചെയ്യാനുള്ള ഹോംവർക്കാണ്. എഴുപത്തഞ്ചിന്റെ വർഗം അങ്ങനെയാണെങ്കിൽ എത്രയാണെന്ന് ചെയ്തു നോക്കുക. ആൻസർ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. മാത്സ് പഠിക്കുന്ന എല്ലാ കുട്ടികളും നിങ്ങൾക്ക് പി എസ് സി പരീക്ഷ കരകയറണം എന്ന് ആഗ്രഹമുണ്ട്, നിങ്ങൾ ബേസ് മുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണെങ്കിലും ഒന്ന് പഠിച്ചു വെക്കുക. ഒന്നാമത്തെ കാര്യമാണ് ടേബിള്, പട്ടിക എന്ന് നമ്മൾ പറയും അല്ലേ? അപ്പൊ ഒന്ന് മുതൽ ഒരു പതിനൊന്ന് വരെയോ അല്ലെങ്കിൽ പതിനഞ്ച് വരെയൊക്കെ പഠിച്ചാലും ഒരു കുഴപ്പമില്ല. മിനിമം ഒന്ന് മുതൽ പത്ത് വരെയുള്ള പട്ടിക നല്ല വൃത്തിയായിട്ട് അറിഞ്ഞിരിക്കണേ. ടേബിൾ നമുക്ക് ബേസ് ആണ്, അതില്ലാതെ നമുക്ക് അതിൻ്റെ മുകളിലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതിപ്പോൾ ഗുണിക്കണം എന്നൊക്കെ പറയുമ്പം നിങ്ങൾക്ക് ചെയ്യാൻ അറിയില്ലാത്തതിൻ്റെ കാരണം എന്താണ്? പട്ടിക അറിയാത്തതുകൊണ്ടാണ്. മസ്റ്റായിട്ടും പട്ടിക പഠിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള സംഖ്യകളുടെ വർഗം പഠിക്കണം. ഓക്കെ, ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള സംഖ്യകളുടെ വർഗം. ഒന്നിന്റെ വർഗം ഒന്ന്, രണ്ടിന്റെ വർഗം നാല്, മൂന്നിന്റെ വർഗം ഒൻപത്. അങ്ങനെ നമുക്ക് വർഗങ്ങൾ എത്ര വരെ പഠിക്കണം? ഇരുപത് വരെ പഠിക്കണം. കാരണം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, പി എസ് സി എക്സാംസിൽ ഭൂരിഭാഗം ചോദ്യങ്ങളും വരുന്നത് ഈ വർഗത്തിനെയും ക്യൂബിനെയും ഒക്കെ ബേസ് ചെയ്തിട്ടാണ്. നമ്മുടെ എന്താണ് ഒറ്റയാനെ കണ്ടെത്തുക അല്ലെങ്കിൽ സീരീസ്, അതിനകത്തൊക്കെ നമുക്കിത് ആവശ്യം വരും. അതുകൊണ്ട് എന്താണെങ്കിലും ഒരു മാർക്ക് അതിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് അത് പഠിക്കുന്ന ഒരിക്കലും ഒരു നഷ്ടമല്ല. നിങ്ങളത് എന്തായാലും അത് യൂസ്ഫുള്ളേ ആവുള്ളൂ കേട്ടോ. അപ്പൊ മെനക്കെട്ടിരുന്ന് അങ്ങ് പഠിക്കുക. ഒരു പ്രാവശ്യം പഠിച്ചാൽ പിന്നെ ലൈഫ് ലോങ് അത് മറന്നു പോകത്തില്ല. ഓക്കെ, അപ്പൊ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള നമ്പറുകളുടെ വർഗം പഠിക്കണം. അതുപോലെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള സംഖ്യകളുടെ ക്യൂബും പഠിക്കണം. ഓക്കെ, അപ്പൊ ഒന്നിന്റെ ക്യൂബ് ഒന്ന്, രണ്ടിന്റെ ക്യൂബ് എട്ട്, മൂന്നിന്റെ ക്യൂബ് ഇരുപത്തിയേഴ്, അതുപോലെ പത്ത് വരെയുള്ള സംഖ്യകളുടെ ക്യൂബും കൂടെ പഠിച്ചു വെക്കണേ. അത് വളരെ അത്യാവശ്യമായിട്ട് നിങ്ങൾ പഠിക്കേണ്ട കാര്യമാണ്.
ഇത് പഠിച്ചാലേ ഉള്ളൂ നമ്മുടെ കാൽക്കുലേഷൻ നമുക്ക് പെട്ടെന്ന് ഫാസ്റ്റ് ആക്കാൻ പറ്റും. നിങ്ങളത് വിചാരിക്കുന്ന പോലെയല്ല, നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നതായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പം ഇത് മൂന്നും എന്താണെങ്കിലും പഠിച്ചു തന്നെ വെക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിൽ കാൽക്കുലേഷൻസ് ചെയ്ത് നോക്കുക കേട്ടോ. ആദ്യം റൗണ്ട് ഫിഗേഴ്സ് ചെയ്ത് നോക്കുക, പിന്നീട് എന്ത് ചെയ്യുക, ഇങ്ങനെ മുപ്പത്തി എട്ടും നാൽപ്പത്തി അഞ്ചും അങ്ങനെ എന്താ പറയുക റൗണ്ട് അല്ലാത്ത നമ്പേഴ്സിനെ ഒന്ന് കൂട്ടിയൊക്കെ നോക്കുക. അപ്പം ആദ്യം ആദ്യം കുറേ സമയം എടുക്കും, പിന്നെ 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 നമുക്ക് ഒത്തിരി സമയം എന്താ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും. അപ്പം സമയം കണ്ടെത്തിയിരുന്ന് പഠിക്കുക. ഇതെന്താണെങ്കിലും പഠിച്ചു വെക്കണേ. പഠിച്ചിട്ടുള്ള കുട്ടികൾ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ക്ലാസ്സുകൾ കാണുന്ന കുട്ടികളാണെങ്കിൽ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസിൽ റിപ്പീറ്റ് ചെയ്തത് പറയാറുള്ളതാണ്. അപ്പം ഇതെന്തായാലും സമയം കണ്ടെത്തി പഠിക്കുക. ഒറ്റ ദിവസം കൊണ്ടൊന്നും പഠിക്കേണ്ട, സമയം എടുത്ത് പഠിച്ചാൽ മതി. പക്ഷെ എന്താണെങ്കിലും ഇത് മൂന്നും പഠിച്ചു വെക്കുക കേട്ടോ. അതുപോലെ നമ്മൾ ഇന്ന് ചെയ്യാൻ പറഞ്ഞ ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്ന് ചെയ്തും കൂടെ നോക്കുക. ഓക്കെ, മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.